പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് പച്ചക്കറിയാണ് മൂത്രക്കല്ല് കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം കോവയ്ക്ക. ഏതു മുട്ടയാണ് ശ്വാസം മുട്ടലിനും കഫക്കെട്ടിനും ഫലപ്രദമായത്? ഉത്തരം കാടമുട്ട. സ്ത്രീകൾ സെക്സ് സമയത്ത് കൂടുതൽ ചുംബനം ആഗ്രഹിക്കുന്ന ഭാഗം ഏത്? ഉത്തരം കഴുത്ത്. ഏത് ശരീരപ്രകൃതിയുള്ള സ്ത്രീകളാണ് സെക്സ് ഇഷ്ടപ്പെടുന്നത്? ഉത്തരം മെലിഞ്ഞ ശരീരം. ഏത് രാജ്യത്താണ് ആട്ടിൻപാൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം അവക്കാഡോ. ഏത് ജീവിക്കാണ് സ്വന്തം വയർ തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ളത്? ഉത്തരം തവള. ഏത് ജീവിക്കാണ് തലയിൽ ഹൃദയമുള്ളത്? ഉത്തരം ചെമ്മീൻ. ഉള്ളി കൂടുതൽ കഴിക്കുന്നവർക്ക് ഏത് അവയവമാണ് തകരാറിലാവുന്നത്? ഉത്തരം ഹൃദയം. ഹൃദയ രോഗസാധ്യത കുറയാൻ ഏതു പാനീയമാണ് കുടിക്കേണ്ടത്? ഉത്തരം ഗ്രീൻ ടീ. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ. ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ സംഭവിക്കുന്നത്? ഉത്തരം സൗന്ദര്യം കൂടും.
സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് പുരുഷന്മാരോട് പറയാൻ നാണമുള്ള കാര്യം എന്ത്? ഉത്തരം യോനിയിൽ നാവിടൽ. മുരിങ്ങയില കഴിക്കാൻ പാടില്ലാത്ത മാസം ഏത്? ഉത്തരം കർക്കിടകം. ഏത് രോഗത്തിനാണ് നിശബ്ദ കൊലയാളി എന്ന് വിളിപ്പേരുള്ളത്? ഉത്തരം രക്തസമ്മർദ്ദം. ഏത് ബേക്കറി പലഹാരമാണ് ഗർഭം അലസാൻ കാരണമാകുന്നത്? ഉത്തരം എള്ളുണ്ട. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ചിയ സീഡ്സ്. പഞ്ചസാര പൂർണ്ണമായും നിർത്തിയാൽ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? ഉത്തരം ശരീരം മെലിയും, ഷുഗർ അളവ് കുറയും, നിറം വർദ്ധിക്കും. ഏത് ജീവിയാണ് ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്നത്? ഉത്തരം ആന. പൊറോട്ട സ്ഥിരമായി കഴിക്കുന്നവരുടെ ഏത് അവയവമാണ് നശിക്കുന്നത്? ഉത്തരം കരൾ. പാവയ്ക്കയിൽ ധാരാളമായി അടങ്ങിയ വിറ്റാമിനുകൾ ഏതെല്ലാം? ഉത്തരം വിറ്റാമിൻ എ, വിറ്റാമിൻ സി. സ്ഥിരമായി ലൈംഗിക ബന്ധമുള്ളവർക്ക് ഏത് രോഗമാണ് കുറവാകുന്നത്? ഉത്തരം ഹൃദ്രോഗം. സെക്സിനു മുന്നേ ഫോർപ്ലേ ചെയ്യുന്നതിന്റെ പ്രധാന ഗുണം എന്താണ്? ഉത്തരം ലൈംഗിക ഉണർവ് ലഭിക്കാനും സെക്സ് കൂടുതൽ ആനന്ദമാക്കാനും സഹായിക്കുന്നു.